ഹായ്, ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന Greeting വാക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ Greeting ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫസ്റ്റ് വേർഡ്സ് എന്ന് പറയുന്നത് ഒന്ന് ഹായ്, മറ്റൊന്ന് ഹലോ. ഓക്കെ, ഈ ഹായ് എന്ന് പറയുന്ന വേർഡ് ഇൻഫോർമലാണ്. ഇൻഫോർമൽ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സിനോട് മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അതാണ് ഇൻഫോർമൽ. അതേസമയം ഹലോ എന്ന് പറയുന്ന വേർഡ് അത് സെമി ഫോർമലാണ്. അതായത് ഫ്രണ്ട്സ് അല്ല, എന്നാൽ ഒരുപാട് റെസ്പെക്റ്റും കൊടുക്കണ്ട, അങ്ങനെയുള്ള ആൾക്കാരോടാണ് നമ്മൾ ഹലോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് എന്ന് പറയുന്ന വേർഡ് മുതലാണ് ഫോർമൽ Greeting സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ ടീച്ചർമാരോടൊക്കെ നമ്മൾ സ്കൂളിൽ വെച്ച് ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഗുഡ് മോർണിംഗ് പറയുന്നത് രാവിലെയാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗുഡ് ആഫ്റ്റർനൂൺ പറയും. ഓക്കെ, അതുപോലെ ഈവനിങ്, വൈകുന്നേരവും രാത്രിയിലും നമ്മൾ ഗുഡ് ഈവനിങ് എന്ന് തന്നെയാണ് നമ്മൾ ഗ്രീറ്റ് ചെയ്യുന്നത്. ഓക്കെ, രാത്രി നമ്മൾ പിരിയാൻ മാത്രം പറയുന്ന ഒരു Greeting ആണ് ഗുഡ് നൈറ്റ്. അതായത് പിരിയുമ്പോൾ മാത്രം പറയേണ്ടുന്ന ഒരു Greeting ആണ് ഗുഡ് നൈറ്റ്. ഓക്കെ, ഇപ്പം ഒരു ഉദാഹരണം, ഇപ്പം രാത്രി ഒമ്പതരയ്ക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമ്മൾ good evening ladies and gentlemen എന്നേ പറയാറുള്ളൂ. ഓക്കെ, അതുപോലെ അടുത്ത Greeting വേർഡ് എന്ന് പറയുന്നത് how are you, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ താങ്കൾക്ക് സുഖമാണോ എന്നുള്ള ചോദ്യമാണ്. സുഖമാണോ എന്ന അതിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് are you fine എന്നാണ്. പക്ഷെ നമ്മൾ how are you എന്നാണ് ചോദിക്കുന്നത്, എങ്ങനെ ഉണ്ടെന്നാണ് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത്. ഓക്കെ, എങ്ങനെ പോകുന്നു അല്ലെങ്കിൽ എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് എന്ന് നമ്മൾ മലയാളത്തിൽ ചോദിക്കത്തില്ലേ, അതിൻ്റെ സെയിം തന്നെയാണ് how are you. Okay, അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് നമ്മൾ I am good, അതായത് എനിക്ക് സുഖമാണ്, അല്ലെങ്കിൽ I am fine. Okay, അതിൻ്റെ ഒപ്പം മസ്റ്റായിട്ട് നമ്മൾ പറയേണ്ടത് thank you പറയുക, അതിനുശേഷം ആൻഡ് what about you എന്നും പറയുക. അതായത് I am fine, thank you, and what about you. Okay, ഇനി നിങ്ങളുടെ പേര് എന്താണ്? അത് സിമ്പിളായിട്ട് നമുക്ക് what is your name. പക്ഷേ ഇത് കുറച്ച് റൂഡാണ്, റൂഡായിട്ടുള്ളൊരു ചോദ്യമാണ്, അതായത് പൊളൈറ്റ് അല്ല. ഓക്കെ, അപ്പം what is your name എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താടാ നിൻ്റെ പേര്, അങ്ങനെയാണ് ഒരു മീനിങ്. ഓക്കെ, അപ്പം നമുക്ക് അതിനെക്കാട്ടി കുറച്ചും കൂടെ പൊളൈറ്റ് ആയിട്ടുള്ള കുറച്ചും കൂടെ നല്ലത് ആയിട്ടുള്ള Greeting എന്ന് പറയുന്നത്, ചോദ്യം എന്ന് പറയുന്നത് your name please എന്നാണ്, അല്ലെങ്കിൽ could you please tell me your name, അങ്ങനെയാണ്. Okay, could you please tell me your name, താങ്കളുടെ പേരൊന്ന് പറയാമോ. ഓക്കെ, അപ്പോൾ ഇനിയും കുറച്ചുകൂടി ഫോർമലായിട്ടുള്ള ഒരു സംഭവമുണ്ട്, may I know your name.
Okay എന്നുള്ളത്, ഞാൻ താങ്കളുടെ പേര് അറിഞ്ഞോട്ടെ എന്നുള്ളത്, May I know your name എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പം നമുക്ക് ഇനി പേരെങ്ങനെ പറയാം? My name is ചേർത്ത് പറയാം, അല്ലെങ്കിൽ I am ചേർത്ത് പറയാം. So my name is Abhilash അല്ലെങ്കിൽ I am Abhilash, അങ്ങനെ പറയാം. ഓക്കെ, ഇനി നമ്മൾ പിരിയാൻ നേരത്ത് നമ്മൾ നൈസ് ടു മീറ്റ് you പറയുക. ഓക്കെ, അതായത് താങ്കളെ പരിചയപ്പെട്ടതിൽ സന്തോഷം. Good bye, see you later. Okay, so it's a very very basic formal greeting. Okay, അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക. Thank you.